Hello, good morning. Welcome to homegarden to globe by jainaseban. അപ്പോൾ ഇന്ന് പള്ളിയിലൊന്നും പോയില്ല. ഞാൻ ഓർത്തു രാവിലെ എൻ്റെ ഗാർഡനിലേക്കൊന്നിറങ്ങി അതൊന്ന് നോക്കാമെന്ന്. അതിന് കാരണമുണ്ട്. റോസാപ്പൂക്കളൊക്കെ പൂത്തിട്ടത് കട്ട് ചെയ്ത് വിട്ടില്ല. അത് പ്രൂൺ ചെയ്ത് വിട്ടാൽ ഇനി നിറച്ച് മൊട്ടുകളുണ്ടായിക്കോളും. അങ്ങനെ ചെയ്ത് അടുത്ത് എൻ്റെ ഫെലിനോപ്സിസിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ നമ്മുടെ chorianpuzhu ഉണ്ടല്ലോ, അവന്മാരിങ്ങനെ കയറി വിലസുക ഇപ്പം. ഒച്ചിന് പകരം ഇപ്പോൾ ഇവന്മാരാ ഇതിൻ്റെ ഡ്യൂട്ടി ഏറ്റെടുത്തിരിക്കുന്നത്. ഉണ്ട്, എൻ്റെ ഫെലിനോപ്സിസിൻ്റെ പൂക്കളൊക്കെ ഉണ്ടല്ലോ, പൂക്കൾ, ഇല, ആന്തൂറിയത്തിൻ്റെ ഇല, തളിര്, പൂവ് എന്ന് വേണ്ട എല്ലാത്തരം ചെടികളിലും ഇവർ കയറി പണിയും. അപ്പോൾ അങ്ങനെ വൈകിട്ട് നോക്കുമ്പോൾ ഇവരെയൊന്നും കാണത്തില്ല കേട്ടോ. രാവിലെ നോക്കുമ്പോൾ ഏകദേശം പകുതി ഇവയൊക്കെ തിന്ന് കഴിഞ്ഞ് കാണും. അപ്പം ഞാനിവരെ പതിയെ പിടിച്ചിട്ടുണ്ടല്ലോ, എന്ത് ചെയ്യും, ചിലതൊക്കെ ഇങ്ങനെ കുത്തിയെടുക്കുമ്പോഴത്തേനും ചത്തുപോകും. ചിലതിനെയൊക്കെ ഞാൻ തേക്കിൻ്റെ ചോട്ടിലോട്ട് ഒക്കെ കൊണ്ട് ഇട്ടേക്കും. കാരണം അവരെ അങ്ങനെ കൊല്ലണ്ടല്ലോ എന്ന് വിചാരിച്ചു. ശരിക്കൊരു മനസ്സിലൊരു ഇത് വന്നു, അറി അറിഞ്ഞുകൊണ്ട് കൊല്ലണ്ടല്ലോ എന്ന്. അപ്പം അങ്ങനെ ചെയ്തു. പക്ഷേ ഇവന്മാർ പട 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 മറിഞ്ഞ് മറിഞ്ഞ് പോകും കേട്ടോ. അങ്ങനെ കണ്ടോ എൻ്റെ ഫെലിനോപ്സിസിൻ്റെ ഒക്കെ അവസ്ഥ കണ്ടോ, നോക്ക് എങ്ങനെയാണെന്നറിയത്തില്ല. ഞാൻ രാവിലെ പള്ളിയിലൊക്കെ പോകുന്നതുകൊണ്ട് ഒരു ഏഴ് എട്ടരയൊക്കെ ആകും. നോക്കുമ്പോഴേക്കും ഇതിൻ്റെ പകുതി ഇലയും തിന്നു കഴിഞ്ഞ് കാണും. ആന്തൂറിയൊക്കെ വലിയ ഹൈബ്രിഡൊക്കെ മേടിച്ച് വെച്ചതാണ്. നോക്ക്, അതിൻ്റെ തളിരും പൂവും എല്ലാം ഒക്കെ തിന്ന് തീർക്കുകയാണ്. ആ എന്തായാലും അങ്ങനെ ഇതൊക്കെ നോക്കി നിൽക്കുമ്പോഴാണ് ഓർത്ത് നാളെ ഇനിയും നമുക്ക് ഇലക്ഷൻ വരിക, ഇലക്ഷൻ വോട്ടിംഗ് അല്ലേ അല്ലേ? അപ്പോൾ എല്ലാവരും വോട്ട് ചെയ്യാൻ പോകുമല്ലോ. നമ്മുടെ അവകാശം നമുക്ക് പോയി രേഖപ്പെടുത്താം. സർവീസിലായിരുന്നപ്പം ഡയറക്റ്റ് വോട്ടിങ് ഒന്നും ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ അതൊക്കെ ആവുമല്ലോ. അതുകൊണ്ട് എൻ്റെ ക്രിസ്മസ് ട്രീ ഉണ്ടോ ചുവന്ന്, ഞാൻ പറഞ്ഞില്ലേ അതിൻ്റെ ഇല ചുവന്ന് വരുമെന്നോ ഉണ്ടോ. ഇതാണ് നമ്മുടെ നാടൻ ക്രിസ്മസ് ടൈമിൽ ഉണ്ടാകുന്ന പൂക്കൾ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചുവന്ന് വരുന്നു. അതൊക്കെ നോക്കി അങ്ങനെ ഗാർഡനിൽ എന്തെല്ലാം തരത്തിലുള്ള പൂക്കളാണെന്നറിയാമോ. അങ്ങനെ നോക്കി നോക്കി വന്നപ്പോൾ നല്ല മണം പരത്തുന്ന എൻ്റെ ഈ ഡെൻഡ്രോബിയം ഓർക്കിഡ് വീണ്ടും പൂത്തിരിക്കുന്നു ഇന്ന് കേട്ടോ. അവിടെ ഇവിടെ നിറഞ്ഞു പൂത്തിട്ടില്ല കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ, പക്ഷേ നിറച്ച് മൊട്ടുകളുണ്ട് കേട്ടോ. ഇതിനൊക്കെ വർഷങ്ങളോളം പഴക്കമുള്ളത് എൻ്റെ ഈ ഡെൻഡ്രോബിയത്തിനൊക്കെ കേട്ടോ. കാരണം ഇത് അത് മൂന്നാലഞ്ച് സ്റ്റാൻഡിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് വെറുതെ ഈ മരത്തിൽ എവിടെയെങ്കിലും ഇങ്ങനെ വെച്ചാൽ മതി, അതിങ്ങനെ പടർന്ന് നല്ല വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, വേറെ ഒന്നും അത് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ നല്ല മറ്റുള്ള ഓർക്കിഡിനേക്കാളും വെറൈറ്റി ഒരു ഓർക്കിഡാണിത്. നല്ല മണമെന്ന് പറഞ്ഞാൽ രാവിലെ ഇരിക്കുമ്പോഴത്തേന് എന്താ സുഗന്ധമെന്നറിയാമോ. രണ്ട് ദിവസം നിൽക്കുള്ളൂ കേട്ടോ. ഞാൻ ഈ ഇന്നാൾ വീഡിയോയിൽ ഇതെന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു നിറഞ്ഞു പൂത്തപ്പം. ഒരു എനിക്ക് തോന്നുന്നു ഒരു ഒരു മാസം മുമ്പായിരുന്നു, ഒന്നൊന്നര രണ്ട് മാസത്തിൽ ഏറെ ആയിട്ടില്ല. ഇതാ വീണ്ടും മറ്റ് നിൽക്കുന്നതിനകത്തെല്ലാം മൊട്ടുകളുണ്ടായിട്ടുണ്ട്. ഇനി ഈ chorianpuzhu ഇവിടെയിലൊക്കെ കയറാതിരുന്നാൽ മതി. പക്ഷെ അവരിങ്ങനെ കയറി വരും കേട്ടോ, എവിടുന്നേലുമൊക്കെ കയറും. എന്നുണ്ടോ, നല്ല വൈറ്റ് കളറ്.
ഉണ്ണീശോപ്പൂ എന്ന് പറയും. ഉണ്ണീശോപ്പൂവിൻ്റെ ഒരു വെറൈറ്റി തന്നെയാണ് സത്യത്തിൽ. അല്ല, ഉണ്ണീശോപ്പൂ വേറെ ഒരെണ്ണം, അത് ഞാൻ കാണിക്കാം. അതിപ്പോൾ അടുത്ത മാസം എന്തായാലും പൂക്കും. അങ്ങനെ നോക്കിയപ്പോൾ എന്താണ്ട് എൻ്റെ ഡാൻസിങ് ഗേള് രണ്ടുമൂന്ന് പൂ ഇങ്ങനെ ചുരുണ്ട് കൂടിയിരിക്കുന്നു. നോക്കിയപ്പോൾ എന്തോ അതിൻ്റെ അകത്ത് ഡാൻസിങ് ഗേളിൻ്റെ ആ പൂവിൻ്റെ മഞ്ഞ കളറുള്ള മഞ്ഞ സുന്ദരക്കുട്ടൻ അതിനകത്ത് കയറിയിരിക്കുന്നു. ഉണ്ടോ? അവനെ പറിച്ച് താഴെ ഇട്ടു. ഇനി അവൻ ഇനി ജീവിക്കത്തൊന്നുമില്ല, കാരണം ഇതിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അപ്പുറത്ത് അവർക്ക് ജീവിതമില്ലല്ലോ. അങ്ങനെ ഇനി കയറി വരുമോയെന്ന് അറിയത്തില്ല. പക്ഷേ ഉറുമ്പുകൾ ആക്രമിച്ചവരെ കൊന്നു കളഞ്ഞോളും. നമ്മൾ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അവരെ ഭക്ഷിക്കാൻ വേറെ ആൾക്കാരുണ്ട്. ഇതാണ് മറ്റേ ഡെൻഡ്രോബിയം. ഇനിയും ഞാൻ പറഞ്ഞ ഈ ഓർക്കിഡ് തന്നെ കണ്ടോ, അതിന് നിറച്ച് ഇനി മൊട്ട് വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ പാവയ്ക്ക ഞാൻ പറിച്ചു കേട്ടോ. ഞാനിതേ ഇതിൽ നിന്ന് നല്ല കുരു എടുക്കാൻ വേണ്ടി അപ്പോൾ കറക്റ്റ് പരുവത്തിലത് കിട്ടി കേട്ടോ, പഴുത്ത്. ഇതുണ്ടോ, ഇനി അത് എടുത്തിട്ട് ഇനി ഞാൻ നേരത്തെ പറിച്ച പാവയ്ക്കയുടെയൊക്കെ അരി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചാരത്തിനകത്തൊക്കെ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചേക്കാം കേട്ടോ. ഇത് ഇനി ചാരത്തിനകത്ത് മുക്കി ഒന്ന് വെയിലത്തോട്ട് വെച്ച് എടുക്കണം. അപ്പം അതുപോലെ തന്നെ കുറ്റിക്കുരുമുളക് അതും പറിച്ചെടുത്തു. അല്ലെങ്കിൽ ആ ബുൾബുൾ നമ്മുടെ ഇരട്ടത്തെളിച്ചുണ്ടല്ലോ മൊത്തം വന്ന് തിന്നിട്ട് പോകും. അതുകൊണ്ട് ഞാനിന്ന് പറിച്ചെടുത്തു കേട്ടോ. അപ്പം ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അതായത് കുരുമുളക്, ഇഞ്ചി, മഞ്ഞൾ, പിന്നെ കാച്ചില, ചേമ്പ്, ചേന എല്ലാം കിട്ടി കേട്ടോ. Okay, thank you for watching.